വംശി കുറച്ചുകൂടെ അവളോട് ചേർന്ന് നിന്നു. പറഞ്ഞത് കേട്ടോ നീ? കുറച്ച് സമയം വേണമെങ്കിൽ അവളിവിടെ ഇരുന്നോട്ടെ, പക്ഷെ നാളെ വരെ ഇരിക്കാനൊന്നും പറ്റത്തില്ല. വംശി അടക്കിയ സ്വരത്തിൽ പറഞ്ഞു കേട്ടതും ഇന്ദു വേഗത്തിൽ തന്നെ തല കുലുക്കിപ്പോയി. അവളുടെ അത്രയും അടുത്തായിരുന്നു അവൻ നിന്നിരുന്നത്. എങ്ങനെയെങ്കിലും വംശി അവളിൽ നിന്ന് ഒന്നും മാറിയാൽ മതി എന്ന തോന്നലായിരുന്നു അവൾക്ക്. ഇന്ദുവിനെ ഒന്ന് നോക്കി വംശി അവളിൽ നിന്ന് മാറിയതും വേഗത്തിൽ തന്നെ അവൾ ദേവകിയുടെയും ലയയുടെയും അടുത്തേക്ക് നടന്നു. ആ, നീ വന്നോ? ഇന്ദു വരുന്നത് കണ്ടതും ലയ വേഗത്തിൽ അവളുടെ കൈ പിടിച്ച് ബെഡിലായിരുത്തിക്കൊണ്ട് പറഞ്ഞത് കേൾക്കെ ഇന്ദു അവളെ ദയനീയമായി ഒന്ന് നോക്കി. പക്ഷെ അതൊന്നും അറിയാതെ ലയ തകർത്ത കാര്യം പറച്ചിലാണ്. കള്ളം പറഞ്ഞിവിടെ നിൽക്കണ്ട ലയ, നിന്റെ വീട്ടിലെങ്ങാനും അറിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമാകും. എന്തിനാണ് വെറുതെ? ഇവിടെ എനിക്ക് കൂട്ടു നിൽക്കാൻ ആളുണ്ടല്ലോ. നീ പകൽ സമയം പറ്റുമ്പോൾ വന്നാൽ മതി, ഇല്ലെങ്കിൽ വിളിക്കാലോ. എനിക്കതിൽ പരാതിയും പരിഭവവും ഒന്നുമില്ല. ഇന്ദു ഗൗരവത്തിൽ ഫോണിൽ നോക്കിയിരിക്കുന്ന വംശി ഒന്ന് നോക്കിക്കൊണ്ട് ലയയോടായി പറഞ്ഞു. അത് കേട്ടതും അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് ഇന്ദുവിനെ നോക്കി. ഇന്നൊരു ദിവസമല്ലേ ഇന്ദു എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ? പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല. നിനക്കിപ്പോൾ എൻ്റെ ആവശ്യമുണ്ടല്ലോ. ലയയുടെ ശബ്ദത്തിൽ സങ്കടം നിറഞ്ഞു നിന്നു. അത് കേട്ട് ഇന്ദു വല്ലാതെയായി. ഒറ്റയ്ക്ക് ജീവിതം മുന്നോട്ട് തള്ളിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കൂട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നവളാണ്. എന്ത് ചെയ്യുമെന്നറിയാതെ ഇന്ദു മിണ്ടാതെ ഇരുന്നു. ഇന്ദുമോള് പറഞ്ഞതും കാര്യമല്ലല്ലയാ. ആരെങ്കിലും പറഞ്ഞ മഹിയോ നിന്റെ അച്ഛനോ നീ ഇവിടെ വന്ന കാര്യം അറിഞ്ഞാൽ പിന്നെ അതൊരു പിണക്കത്തിലേക്ക് പോകില്ലേ? അത് വേണ്ട മോളെ. എന്തായാലും ഇന്ദുവിനെ ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. അവൾക്ക് എന്താവശ്യത്തിനും ഇവിടെ ഞങ്ങളുണ്ടല്ലോ. ഇന്ദു പറഞ്ഞത് ശരിയാണെന്നതുപോലെ ദേവകി പറഞ്ഞു കേട്ടതും മനസ്സില്ലാ മനസ്സോടെ ലയ ഒന്ന് മൂളി. എന്താ അവൾക്ക് പറ്റിയത്? ജോലി കളഞ്ഞിട്ടാണ് നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ ഇവിടെ കൂടി വന്നത്. ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം കഴിച്ചിരിക്കുമ്പോഴാണ് മാധവിയുടെ കോള് മഹിയുടെ ഫോണിലേക്ക് വരുന്നത്. ആദ്യം അവൻ എടുക്കാൻ കൂട്ടാക്കിയില്ലെങ്കിലും ഒന്ന് രണ്ട് തവണ തുടർച്ചയായി വിളിച്ചപ്പോൾ അമർഷത്തോടെ മഹി ആ കോൾ എടുത്തു. അച്ചു തല കറങ്ങി വീണെന്നും എത്രയും വേഗം ഹോസ്പിറ്റലിൽ വരണമെന്നും മാധവി പറഞ്ഞത് കേട്ടതും അവനുമൊന്ന് പേടിച്ചു. വേഗം തന്നെ ലീവ് പറഞ്ഞുകൊണ്ട് അവൻ മാധവി പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ട്രിപ്പിട്ട് അവശതയോടെ കിടക്കുന്ന അച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ മഹി മാധവിയോട് ചോദിച്ചു. എനിക്കറിയില്ല മോനെ, പെട്ടെന്ന് എൻ്റെ കുഞ്ഞ് തളർന്ന് വീഴുകയായിരുന്നു. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അവൾക്ക് വയ്യാകെയുള്ളതാണ്. ഒന്ന് രണ്ട് ടെസ്റ്റുകൾ നടത്തിയിരുന്ന ഡോക്ടർ അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടുത്തിരുന്ന സാരി കൊണ്ട് കണ്ണുനീർ തുടച്ചു നീക്കി മാധവി പറഞ്ഞു കേട്ടത് മഹി അമർഷത്തോടെ അവിടെയുണ്ടായിരുന്ന ചെയറിലിരുന്നു. കടയിലെ ഇന്നത്തെ കച്ചവടം എന്തായാലും പോയി. എത്ര രൂപ നഷ്ടം വരുന്നത്? അതെങ്ങനാ? പണത്തിൻ്റെ വില വലതും അമ്മയ്ക്കും മോൾക്കും അറിയാമോ? മഹി അമർഷത്തോടെ പിറുപിറുക്കുന്ന കേട്ട് മാധവിക്ക് വിറഞ്ഞു കയറിയെങ്കിലും അപ്പോഴൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു അവർ. അർച്ചനയുടെ കൂടെ ആരാ ഉള്ളത്? ഒരു നേഴ്സ് വന്ന് ചോദിക്കുമ്പോൾ മാധവിക്കൊപ്പം മഹേഷും എഴുന്നേറ്റ് അവരെ നോക്കി. നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നുണ്ട്, ഒന്ന് വരൂ. ആ നേഴ്സ് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. പിന്നാലെ തന്നെ വെപ്രാളത്തോടെ മാധവിയും മടുപ്പോടെ മഹിയും നടന്നു.
അങ്ങനെയുണ്ടല്ലോ, ഞാൻ അവളെ കൊണ്ട് വീട്ടിലുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം കഴുകിപ്പിച്ചു. പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സുകളും അലക്കിപ്പിച്ചു. ഒരു സുഖം. ലയ ചിരിയോടെ അച്ചുവിൻ്റെ കാര്യം പറഞ്ഞു കേട്ടതും ഇന്ദു വല്ലായ്മയോടെ അവളെ നോക്കി. ഇത്രയൊക്കെ കാണിച്ചിട്ടും നിനക്ക് അവളോട് ഇപ്പോഴും സ്നേഹമാണല്ലോ ഇന്ദു. ഇന്ദുവിൻ്റെ മുഖഭാവം കണ്ടതും ദേഷ്യത്തിൽ തന്നെ ലയ ചോദിച്ചു പോയി. അതിന് മറുപടിയായി വാടിയ തൻ്റെ മുഖം താഴ്ത്തി പിടിച്ചു അവൾ. പോട്ടെടി, നീ സ്നേഹിക്കുന്നത് പോലെയൊന്നും അവൾക്ക് നിന്നോട് സ്നേഹമൊന്നുമില്ലടി. കാര്യം കാണാനുള്ള ഉപകരണം മാത്രമായിരുന്നു നീ. അതും നല്ല വെടിപ്പായിട്ട് അറിയിക്കുകയും ചെയ്തല്ലോ. ഇന്ദുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അമർഷത്തോടെ ലയ്യ പറഞ്ഞത് കേൾക്കെ ഉത്തരമൊന്നുമില്ലാതെ ഇന്ദു ഇരുന്നു പോയി. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തിനാ നമ്മുടെ സന്തോഷം കളയുന്നത്? അതുകൊണ്ട് വേറൊരു കാര്യം ചോദിക്കട്ടെ ഞാൻ. ഇന്ദുവിൻ്റെ വാടി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി ലയ ചോദിച്ചു കേട്ടതും എന്തെന്നതുപോലെ ഇന്ദു അവളെ നോക്കി. അയാൾ എങ്ങനെയാണ് നിന്നോട് മനുഷ്യപ്പറ്റോടെ പെരുമാറുന്നുണ്ടോ? അതോ എപ്പോഴും ചാടിക്കടിക്കാൻ വരുമോ? ബെഡിലിരുന്ന് കാര്യമായി സംസാരിക്കുന്ന ദേവകിയെയും വംശയെയും നോക്കി അടക്കിയ സ്വരത്തിൽ ലയ ചോദിക്കുമ്പോൾ ഇന്ദുവിൻ്റെ കണ്ണുകൾ ഞൊടിയിട നേരം കൊണ്ട് അവനിലെത്തി നിന്നു. പാവ. ഇന്ദു ചുണ്ടിൽ വിരിഞ്ഞ ചെറുചിരിയോടെ തൻ്റെ വിരൽ ചലിപ്പിച്ചത് കാണി ലയ്യ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അത് കണ്ടതും ഒരു പിടച്ചിലോടെ ഇന്ദു അവളിൽ നിന്ന് മുഖം മാറ്റിയിരുന്നു. അത് പറയുമ്പോൾ നിന്റെ കവിളുകൾ എന്തിനാ ഇങ്ങനെ ചുവക്കുന്നത്? ഇന്ദുവിൻ്റെ താടിയിൽ പിടിച്ച് അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് ചുവന്നു നിൽക്കുന്ന ഇന്ദുവിൻ്റെ കവിളുകളിൽ സൂക്ഷിച്ചു നോക്കി ലയ. വെറുതെ ഇരിക്കില്ലയാ, ചുമ്മാ ഒന്നും പറയാൻ നിൽക്കണ്ട. വെപ്രാളത്തോടെ രണ്ട് കൈ കൊണ്ടും മുഖം അമർത്തി തുടച്ചുകൊണ്ട് ഇന്ദു വിരൽ ചലിപ്പിച്ച് കണ്ടതും ലയ്യെന്ന് അമർത്തി മൂളി. ശരി, നീ പറഞ്ഞില്ലെങ്കിൽ വേണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. അവൾ പറഞ്ഞു കേട്ടിട്ടും ഇന്ദു അത് ശ്രദ്ധിക്കാത്തതുപോലെ ഇരുന്നു. വംശിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ചുവന്നു വരുന്ന ഇന്ദുവിൻ്റെ മുഖം ലയിൽ കൂടുതൽ സംശയങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എങ്കിലും പിന്നെ അവളൊന്നും ചോദിക്കാൻ നിന്നില്ല. എന്തായാലും സമയം ഇത്രയായില്ലേ, മോൾ ഇറങ്ങിക്കോ, അല്ലെങ്കിൽ പിന്നെ അവിടേക്ക് ബസ് കിട്ടാൻ താമസിക്കും. കല്യാണത്തിനാണെന്ന് കള്ളം പറഞ്ഞ് ഇവിടെ നിൽക്കണ്ട കുട്ടി. സന്ധ്യ ആവാൻ പോകുന്നു എന്ന് കണ്ടതും ലയയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ദേവയ്ക്ക് പറഞ്ഞു കേട്ടതും അവൾ ഇന്ദുവിനെ ഒന്ന് നോക്കി. എനിക്ക് വിഷമമൊന്നുമില്ല, നീ പോയിട്ട് വാ. വെറുതെ എൻ്റെ പേര് പറഞ്ഞ് വീട്ടിലുള്ളവരുമായി പിണങ്ങാൻ നിൽക്കാതെ. ലയയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഇന്ദു പറഞ്ഞതും അവളൊന്ന് തല കുലുക്കിക്കൊണ്ട് എഴുന്നേറ്റു. എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ വരാമടി. ഇന്ദുവിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് ലയ പറഞ്ഞത് കേൾക്കെ അവളൊന്ന് പുഞ്ചിരിച്ചു. അതൊന്ന് നോക്കി വീണ്ടും തൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്കായി ശ്രദ്ധ തിരിച്ചു വംശി. ഡോക്ടർ. മഹി ഡോക്ടറിൻ്റെ ക്യാബിലേക്ക് തലയിട്ടുകൊണ്ട് പതിയെ വിളിച്ചു. അവൻ്റെ കൂടെ തന്നെ മാധവിയും ഉണ്ടായിരുന്നു. അച്ചുവിന് എന്താണ് സംഭവിച്ചതെന്നറിയാതെ അവർക്കൊരു സമാധാനവുമില്ല. ആ വരൂ. ഡോക്ടർ മുന്നിലിരിക്കുന്ന ഫയലിൽ നിന്നും മുഖമുയർത്തിക്കൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും മഹിയും മാധവിയും അകത്തേക്ക് കയറി. ഇരിക്കൂ.
ഡോക്ടർ മുന്നിലെ സീറ്റ് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കേട്ടത് മഹിയും മാധവിയും അവിടെയായിരുന്നു. ഡോക്ടർ, എന്താണ് അർച്ചനയ്ക്ക് പറ്റിയത്? മുഖവര ഒന്നുമില്ലാതെ മഹി ചോദിച്ചു കേട്ടതും ഡോക്ടർ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. സന്തോഷിക്കാനുള്ള കാര്യം തന്നെയാണ്. അർച്ചന രണ്ട് മാസം പ്രഗ്നൻ്റ് ആണ്. അതിൻ്റെ ക്ഷീണവും തളർച്ചയുമാണ് ആൾക്ക്. എന്തായാലും ഒരു രണ്ട് മാസം കൂടെ നന്നായി ശ്രദ്ധിക്കണം. ഒരു ഗൈനക്കോളജിയെ കാണിക്കേണ്ട സമയമായി, അത് നോക്കിക്കോളൂ. ഡോക്ടർ തൻ്റെ ചെയറിൽ ചാരിയിരുന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും മാധവിയും മഹിയും ഞെട്ടലോടെ പരസ്പരം നോക്കി. ഡോക്ടർ, അതിന് കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആയതേയുള്ളൂ. പിന്നെ എങ്ങനെ അവൾ രണ്ട് മാസം പ്രഗ്നൻ്റ് ആകും? ഡോക്ടറിന് എന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ? ചോദിക്കുമ്പോൾ മഹിയിൽ വല്ലാത്തൊരു വെപ്രാളം നിറഞ്ഞു നിന്നിരുന്നു. അവൻ പറഞ്ഞു കേട്ടതും ഡോക്ടറും ചെറുതായിട്ടൊന്ന് ഞെട്ടിയിരുന്നു. സി മിസ്റ്റർ, ഞാൻ ഈ പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി. തെറ്റു പറ്റുന്നത് എങ്ങനെയാണ്? ഒരു ഗർഭിണിയെ കണ്ടാലും ടെസ്റ്റ് ചെയ്യുമ്പോഴുമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഡോക്ടറിന് ചെറുതായി ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. സോറി മാഡം, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എൻ്റെ ഒരു സംശയം ചോദിച്ചാണ്. ഞങ്ങളുടെ പ്രണയവിവാഹമൊന്നുമല്ലായിരുന്നു, അതാ ഞാൻ. മഹിക്ക് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അവൻ ഡോക്ടർ പറഞ്ഞ കാര്യത്തിൻ്റെ പകപ്പിലിരിക്കുകയാണ്. എന്തായാലും ഞാൻ ഡിസ്ചാർജ് എഴുതി തരാം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ പോയി നോക്കിക്കോളൂ. ഡോക്ടർ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവൻ മെല്ലെ തല കുലുക്കിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പിന്നാലെ തന്നെ തല കുനിച്ചുകൊണ്ട് മാധവിയും. എന്തൊക്കെയാ ഡോക്ടർ പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇവർക്ക് തെറ്റ് പറ്റിയതാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എൻ്റെ തനി സ്വഭാവം രണ്ടാളും കാണും. ഡോക്ടറിൻ്റെ ക്യാബിനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും മഹി മാധവിയെ ചുട്ടരിക്കാൻ പാകത്തിന് ദേഷ്യത്തോടെ പറഞ്ഞു കേട്ടതും അവർ ആകെയൊന്ന് പരുങ്ങി. ഈശ്വരാ, ഈ പെണ്ണിത് എന്തൊക്കെയാണ് എന്തോ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ ഇവനോട് എന്ത് പറയും? എല്ലാം ഒന്ന് കരക്കടുപ്പിച്ചുകൊണ്ട് വരുന്നതേയുള്ളൂ. അതിനു മുൻപ് കൈവിട്ട് പോകുമോ ഭഗവാനെ? മാധവി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മൗനമായി പ്രാർത്ഥിച്ചു പോയി. ഡിസ്ചാർജായി പുറത്തേക്കിറങ്ങുമ്പോൾ അച്ചു മഹിയും മാധവിയും തിരിഞ്ഞു നോക്കി. രണ്ടുപേരുടെയും മുഖം കടുത്തിരിക്കുന്നത് കണ്ടതും അവൾക്ക് സംശയം തോന്നി. എന്താമേ, എന്തു പറ്റി? എന്തിനാ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അവൾ സംശയത്തോടെ ചോദിച്ചു. നിനക്കുള്ള ഉത്തരം തരാം, പക്ഷെ കുറച്ചുകൂടി സമയമാവട്ടെ. മഹി കടുപ്പത്തിൽ പറഞ്ഞിട്ട് അവളെയും കൂട്ടി നേരെ മറ്റൊരു ഹോസ്പിറ്റലിലേക്കാണ് പോയത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല മഹിയേട്ടാ, പിന്നെ എന്തിനാണ് വീണ്ടും ഡോക്ടറെ കാണിക്കാൻ വരുന്നത്? അച്ചുവിനെ കൊണ്ട് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകുന്ന മഹിയെ നോക്കി അവൾ സംശയത്തോടെ ചോദിച്ച കേട്ടതും അവനവളെ രൂക്ഷമായി ഒന്ന് നോക്കി. മാധവിയും നോക്കിയപ്പോൾ ഇപ്പോൾ ഒന്നും പറയണ്ടെന്ന് അവർ കണ്ണുകൊണ്ട് കാണിച്ചു. അത് കണ്ടതും എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായതുപോലെ അച്ചു പിന്നെയൊന്നും മിണ്ടാൻ നിന്നില്ല. ദാ അമ്മേ, ചായ കുടിക്ക്. ക്യാൻറ്റീനിൽ പോയി ചായ വാങ്ങിക്കൊണ്ടു വന്നതിന് ശേഷം ദേവകി കൊണ്ടുവന്ന മൂന്ന് ഗ്ലാസ്സിലായി ചായ പകർന്ന് ഒഴിച്ചുകൊണ്ട് വംശി പറഞ്ഞത് കേൾക്കെ അവർ ഒരു പുഞ്ചിരിയോടെ അത് അവനിൽ നിന്നും വാങ്ങി. ഇന്ദുവിന് നേരെയും വംശി തന്നെയാണ് ചായ നീട്ടിയത്. അത് കണ്ടതും വേണ്ടെന്നൊന്നും പറയാൻ നിൽക്കാതെ ഇന്ദു വേഗത്തിൽ ആ ഗ്ലാസ് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി മെല്ലെ കുടിച്ചു തുടങ്ങി. ദാ ഇതുകൂടെ എടുത്ത് കഴിക്ക്, നല്ല ചൂടുള്ള പഴംപൊരിയാണ്. അവൾ ചായ കുടിക്കുന്നത് ഒന്ന് നോക്കിയതിന് ശേഷം ടേബിളിലിരിക്കുന്ന പൊതിയെടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു.
ഇന്ദുവിന് പഴംപൊരി വലിയ ഇഷ്ടമാണ്. അത് കണ്ടതും അവളുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു ആ പൊതിയിൽ. അവൾ അതിൽ നിന്നും ഒരെണ്ണം എടുത്തുകൊണ്ട് അവനെ ചെറിയ ചിരിയോടെ നോക്കി. എനിക്ക് വേണ്ട, ഇതിൽ മുഴുവനും എണ്ണയാണ്, കുറച്ചൊക്കെ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ പിന്നെ മുഖം നിറയെ കുരുക്കൾ വരും. തനിക്ക് നേരെ നീട്ടിയ പലഹാര പൊതിയിൽ നിന്ന് നോക്കിക്കൊണ്ട് ദേവകി ഇന്ദുവിനോടായി പറഞ്ഞു കേട്ടതും അവൾ മെല്ലെ ഇന്ന് തല കുലുക്കി. അച്ഛനാണല്ലോ, എന്തെന്ന് ചോദിച്ചിട്ട് വരട്ടെ. ദേവികയുടെ ഫോൺ ബെല്ലടിച്ച കണ്ടതും അവർ അതിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് ഫോണും കൊണ്ട് പുറത്തേക്കിറങ്ങി. നിന്റെ കാലെവിടെയടി? നിനക്കിനി ചെവിക്കും വല്ല കുഴപ്പമുണ്ടോ? തന്നെ സംശയത്തോടെ നോക്കുന്ന ഇന്ദുവിനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് വംശി പറഞ്ഞു കേട്ടതും അവൾ ബെഡിൽ ഒതുക്കി വെച്ചിരുന്ന തൻ്റെ കാൽ അവന് മുന്നിലേക്ക് പതിയെ നീട്ടിവെച്ചു. തൻ്റെ കാലിൽ കിടക്കുന്ന സ്വർണ്ണ കൊലുസിലേക്കായിരുന്നു അവളുടെ നോട്ടം ആദ്യം പോയത്. ഇനി അതെങ്ങാനും താഴെ വീണതുകൊണ്ട് തിരക്കിയതാകുമോ എന്നായിരുന്നു അവൾ ഓർത്തത്. പക്ഷേ രണ്ട് കാലിലും കിടക്കുന്ന കൊലുസുകൾ കണ്ടതും അവൾക്ക് സംശയമായി. അതിൻ്റെ ഇടയിൽ ഇതിനൊക്കെ എന്തിനാ ഇത്രയും ഇറുക്കം? അവളുടെ കാലിൽ ഒട്ടിക്കിടക്കുന്ന ലെഗിൻസിലേക്ക് നോക്കി വംശി ദേഷ്യത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദു അങ്ങനെ തന്നെ ഇരുന്നു. അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടെ നീങ്ങിയിരുന്നുകൊണ്ട് വേഗത്തിൽ തന്നെ ഇന്ദുവിൻ്റെ കാലിലെ ലെഗിൻസ് അല്പം ഉയർത്തി വെച്ചവൻ. ഇന്ദു അവൻ്റെ പ്രവൃത്തി കണ്ടതും ഞെട്ടലോടെ തൻ്റെ കാലുകൾ പുറകിലേക്ക് വലിക്കാൻ നിന്നു. പക്ഷേ ഇത് മുൻകൂട്ടി കണ്ടതുപോലെ കാലുകൾ രണ്ടും അമർത്തി പിടിച്ചുകൊണ്ട് അവൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. മിണ്ടാതെ അടങ്ങിയിരിക്കടി, ഞാൻ തിന്നാനൊന്നും പോകുന്നില്ല. അവൻ്റെ അമർഷത്തോടെയുള്ള ശബ്ദം കേട്ടതും ഇന്ദു അങ്ങനെ തന്നെ ഇരുന്നു പോയി. അവൻ്റെ കയ്യിലായിരുന്ന എണ്ണ അവളുടെ കാലിലായി തൂത്തുകൊണ്ട് വംശി ദേവിക്ക് വരുന്നുണ്ടോ എന്ന് പുറത്തേക്ക് നോക്കി. വംശിയുടെ സ്പർശം തൻ്റെ കാലുകളിൽ അറിഞ്ഞതും ഇന്ദു ഒരു വിറയിലൂടെ കൈവിരലുകൾ വീട്ടിലമർത്തി. അവളിലൂടെ വല്ലാത്തൊരു തരിപ്പ് പടർന്നു പിടിച്ചതുപോലെ തോന്നി അവൾക്ക്. വംശി അവളുടെ വെണ്ണ പോലുള്ള കാലുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പഴംപൊരി കഴിച്ചപ്പോളായ എണ്ണ അവിടെയായി തൂത്തുവെച്ചു. പിന്നെ പതിയെ അവളുടെ കാൽപാദത്തിലൂടെ ഒഴിഞ്ഞുകൊണ്ട് ഭംഗിയിൽ നിൽക്കുന്ന വിരലുകളിൽ പതിയെ പിടിച്ചു വലിച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ ഒന്ന് മുന്നോട്ട് ആഞ്ഞു പോയി ഇന്ദു. പിന്നെ വേഗം തന്നെ അവൻ്റെ കൈകളിൽ നിന്നും തൻ്റെ കാല് വേർപെടുത്തിക്കൊണ്ട് നേരെയിരുന്നു. അവളുടെ ശരീരം ഇപ്പോഴും വിറയ്ക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അതറിഞ്ഞതുപോലെ ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. അമ്മയ്ക്ക് വീട്ടിൽ ജോലിയുള്ളതല്ലേ, കൂടാതെ മുത്തശ്ശിക്ക് മരുന്നും കൂടെ കൊടുക്കണം. ഇവിടെ ഇപ്പോൾ അങ്ങനെ ആരുടെയും ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ എന്തെങ്കിലും വരുവാണെങ്കിൽ ഇവളൊറ്റയ്ക്കാകാതെ ഞാനില്ലേ ഇവിടെ. അതുകൊണ്ട് അമ്മ വീട്ടിലേക്ക് പോയിക്കോ, വെറുതെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇരുട്ടി തുടങ്ങിയതും ദേവകിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വംശി പറഞ്ഞത് കേൾക്കെ ദേവകി അവനെ സൂക്ഷിച്ചു നോക്കി. ഞാനിപ്പോൾ ഇവിടുന്ന് പോണം എന്നാണോ നീ പറയുന്നത്? അവനെ നോക്കി പുരികം ഉയർത്തി അവർ. അതിനൊന്ന് മൂളിയതേയുള്ളൂ അവൻ. ഇവിടെ നിന്റെ അടുത്ത് എങ്ങനെ ഞാൻ മോളെ ഒറ്റയ്ക്ക് നിർത്തൂടാ? നിന്റെ എടുത്തടിച്ച സ്വഭാവം അതിന് പേടിയാ. ദേവകി അവനെ ഓടിക്കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊന്നുമില്ല, അമ്മ പൊക്കോ, ഞാൻ ഡ്രൈവറെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഉടനെ തന്നെ ആളിവിടെ എത്തും. വംശി കൂസലില്ലാതെ പറഞ്ഞു കേട്ടതും ദേവകി അവനെ കൂർപ്പിച്ച് നോക്കി. അപ്പോൾ നീ എല്ലാം തീരുമാനിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ് അല്ലേ? ഞാൻ കരുതി നീ എൻ്റെ അഭിപ്രായം ചോദിച്ചതാണെന്ന്. ദേവകി അവനെ നോക്കി പറഞ്ഞു കേട്ടതും വംശി ഒന്നും മിണ്ടാൻ പോയില്ല.
എന്ന് ഞാൻ പോട്ടെ മോളെ, ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവനുണ്ടല്ലോ, ഒരു പേടിയും വേണ്ട കേട്ടോ. ഇനി അഥവാ നിനക്ക് ഇവനെ സംശയം വല്ലതുമാണെങ്കിൽ ഇപ്പം തന്നെ ഇവനെ പറഞ്ഞു വിട്ടിട്ട് ഞാനിവിടെ നിൽക്കാം. ദേവകി പറഞ്ഞു കേട്ടതും വംശി അവരെ കടുപ്പിച്ചു നോക്കി. അല്ല, അങ്ങനെയൊന്നും ഇല്ലമ്മേ. ഇന്ദു അവർ പറഞ്ഞു കേട്ടതും ഒരു വെപ്രാളത്തോടെ കൈവിരലുകൾ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് പ്രത്യേകിച്ച് പേടിയൊന്നുമില്ല. ഇനി അമ്മ ഓരോന്നും പറഞ്ഞ് പേടിപ്പിക്കാതിരുന്നാൽ മതി. എന്തായാലും ഡ്രൈവർ താഴെ വന്ന് കാണും, അമ്മ അവിടെ വരെ ഞാൻ കൊണ്ടുവന്ന് വിടാം. വംശി വേഗത്തിൽ തന്നെ ദേവകിയുടെ അടുത്ത് വന്ന് അവിടെ കൈയും പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവർ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ എഴുന്നേറ്റു. പിന്നെ ഇന്ദുവിൻ്റെ അടുത്തായി പോയി അവളുടെ തലയിൽ മെല്ലെ ഒന്ന് തലോടി. എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ അമ്മയെ വിളിച്ചാൽ മതി കേട്ടോ, ഞാൻ അപ്പം തന്നെ ഓടി വരാം. ദേവകി സ്നേഹത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദു ചിരിയോടെ തല കുലുക്കി. അതൊന്ന് നോക്കിക്കൊണ്ട് വംശി പുറത്തേക്കിറങ്ങി. പിന്നാലെ തന്നെ ദേവകിയും. അവർ രണ്ടുപേരും പോകുന്നത് ഇന്ദു നോക്കിയിരുന്നു. അവൾക്ക് വല്ലാത്ത വെപ്രാളം തോന്നുന്നുണ്ടായിരുന്നു. പുറത്തായി ഇരുട്ട് പടർന്നു തുടങ്ങിയിരുന്നു. ഇനിയിപ്പം നാളെ നേരം വെളുക്കുന്നത് വരെ തങ്ങൾ രണ്ടാളും മാത്രമാണ് ഈ മുറിയിൽ നോർത്തതും അവൾക്ക് ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ഇങ്ങനെ ആദ്യമായിട്ടാണ് അവനോടൊപ്പം ഒരു മുറിയിൽ കഴിയുന്നത്. അതിൻ്റെ എല്ലാ പേടിയും വിറയലും അവളിലുണ്ടായി. മാത്രമല്ല, കുറച്ചു മുൻപ് അവനിൽ കണ്ട പ്രവൃത്തിയും അവൾക്ക് അല്പം പേടി തോന്നിപ്പിച്ചു. അവളുടെ ശരീരത്തിലെ പേടി കാരണം ഹൃദയതാളം പോലും ഉച്ചത്തിലായി. അതടക്കാൻ അവൾ ഒത്തിരി ശ്രമിച്ചിട്ടും നടക്കാതെ വന്നു. ഡോർ അടയുന്ന ശബ്ദം കേട്ടാണ് അവൾ ഓർമ്മയിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. റൂമിനകത്ത് കയറി വരുന്ന വംശയെ കണ്ടതും ഇന്ദു ഇരുന്നിടത്തുനിന്നും പതിയെ എഴുന്നേറ്റു. പക്ഷെ അവളെ നോക്കിക്കൊണ്ട് അവൻ ബെഡിലായി വന്നിരുന്നുകൊണ്ട് ഫോണിൽ ശ്രദ്ധിച്ചു. അത് കണ്ടതും ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. തൻ്റെ മനസ്സിലൂടെ എന്താണിപ്പോൾ കടന്നു പോകുന്നത്? പേടിയാണോ? ഇന്ദു മെല്ലെ നോർത്തു നോക്കി. അല്ല, ഒരിക്കലുമല്ല. എനിക്ക് അടുത്ത് നിൽക്കുന്നവനോട് പേടിയല്ല തോന്നുന്നത്, മറിച്ച് വേറെന്തോ ഒരു വികാരം. അതിങ്ങനെ ശരീരത്തിലൂടെ പടർന്നു കയറി ആധിപത്യം സ്ഥാപിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ആ ഓർമ്മയിൽ തന്നെ ഇന്ദുവിൻ്റെ ശ്വാസഗതി ഉയർന്നു തുടങ്ങി.